ഹായ് ഹലോ നമസ്കാരമുണ്ട്. ഞാൻ നമ്മുടെ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് അബീൻ്റെ സീഡ് പാകുന്ന രീതി. അപ്പോൾ അത് നല്ല രീതിയിൽ മുളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വലിയ കവറിലേക്ക് മാറ്റുകയാണ്. നല്ല പൊടി മണ്ണും ചകിരിച്ചോറും അതുപോലെ വീട്ടിലെ മുറ്റടിച്ച് വരുന്ന കരിയിലും. ഈ കവറ് ഞാൻ നമ്മളെ പ്ലാന്റേഷൻ്റെ വർക്കിന് പോകുമ്പോൾ നല്ല രീതിയിലുള്ള കവറ്, അത് ക്ലിയറുള്ള കവറ് നമ്മളിങ്ങോട്ട് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിലേക്കാണ് നമ്മളത് മാറ്റുന്നത്. അപ്പോൾ അത് മാറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത്ര വലുപ്പമായിട്ട് നമ്മൾ ചെയ്യണ്ടില്ല, ചെറിയ രീതിയിൽ നമ്മൾ പാകിയതാണ്. അപ്പോൾ ഇതേ വലിപ്പം, ഈ വലിപ്പമാകുമ്പോൾ നമ്മൾ പിന്നെ കൂടുതൽ വേര് ഇതാകുമ്പോഴേക്കിന് നമ്മൾ അതിൽ നിന്ന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അതിൽ വേര് കിട്ടുന്ന ഇതായിപ്പോവും. അപ്പോൾ നമ്മൾ നമ്മളെ പോട്ടി മിക്സിയിലേക്ക് അടിയിൽ കുറച്ച് കരിയില വാരിയിടുക. നമ്മളെ പോട്ടി മിക്സ് മണ്ണും ചകിരിച്ചോറും മിക്സ് ചെയ്തത് മേലെ കുറച്ച് വാരിയിടുക. അങ്ങനെ കരിയിലും ഇതും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലത്. എന്നുവെച്ചാൽ ആ ഈർപ്പം നിൽക്കും, ആ ചെടികൾ നല്ല വേരോട്ടം കിട്ടും. പിന്നെ അങ്ങനെ ചാണകം കലക്കിയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി, എന്നാൽ പെട്ടെന്ന് വേരോട്ടം കിട്ടും. ഓക്കെ, അതുപോലെ പിന്നെ തൈകൾ നമ്മളിത് എന്താ പറയുക കവറിലാക്കിയതിൻ്റെ ശേഷം ഇപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്ന് കണ്ടാ നമ്മൾ ഈ ചകിരിച്ചോറിൽ വെച്ച പ്ലാന്റ് ചെടി വിത്ത് നല്ല വേരായിട്ടുണ്ട്. നേരെ വെച്ച് മണ്ണിൽ മാത്രം വെച്ചത് അത്ര വേരായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് മെല്ലെ നമ്മളെ കവറിലേക്ക് വെക്കുക, കുറച്ചും കൂടി കരിയിലിട്ട് കൊടുക്കുക, ആ പൊടി മണ്ണ് ഉഷാറായിട്ട് ഇട്ട് കൊടുക്കുക. അതുകൊണ്ട് നനച്ചാൽ നല്ല ഉഷാറാവുക. ഇതുപോലെ നമ്മൾ ചെയ്തിട്ട് തണലത്ത് കൊണ്ടുവെക്കണം കുറച്ച് ദിവസം, ഒരു 15 ദിവസം തണലത്ത് വെച്ചിട്ട് നനക്കുക. നന്നായിട്ട് നനച്ചിട്ട് പിന്നെ നമ്മൾ നോക്കുക. എന്നിട്ട് കുറച്ച് വെയിലുള്ളിടത്ത് വെക്കാം. ഇപ്പം ഞാൻ ഇന്നൊരു 49 പ്ലാന്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്ന് കവർ മാറ്റിയിട്ടുള്ളത്. ഇനിയുണ്ട് മാറ്റം, ഒരുപാട് മാറ്റാനുണ്ട്. നേരെ ഇരുട്ടായി തുടങ്ങി. പിന്നെ അത് മാത്രമല്ല കൊതുക് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൊതുകാണ്. അപ്പോൾ കൂടുതൽ ഇരിക്കാൻ വയ്യ. ഇന്ന് ഫുള്ള് ഇതേനെ ഇന്ന് പരിപാടി, കുറേ പ്ലാന്റുകൾ കവർ മാറ്റാണ്ടായിരുന്നു. അപ്പോൾ കൊതുക് തിരണ്ടില്ല, കൊതുക് കത്തിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ പണിയെടുക്കുന്നത്. അപ്പോൾ വീട്ടിലെ കരിയില ഇതുപോലെ നമ്മളാവശ്യത്തിന് പോവുകയും ചെയ്യും, വൃത്തിയാവുകയും ചെയ്യും. ചെടികളൊക്കെ നമ്മളെ മിക്സിങ്ങിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ കരിയില ഇതുപോലെ ഒഴിവായി പോവുകയും ചെയ്യും. അതിലേക്കൊരു ഈർപ്പം കിട്ടും, ആ ഒരു വളമാണ്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ സീഡുകളൊക്കെ കിട്ടിയാലൊക്കെ ഇതുപോലെ ചെയ്താൽ നമുക്ക് ചെറിയ വിലക്കൊക്കെ ആവശ്യക്കാർക്ക് കൊടുക്കാം. അപ്പോൾ നല്ലൊരു കാര്യമാണത്. തൈ ഉൽപ്പാദനത്തിലൂടെ നമുക്ക് നല്ലൊരു ഇൻകം ഉണ്ടാക്കാം വീട്ടിലിരുന്ന്. കുറ്റി കുരുമുളകാണെങ്കിലും വള്ളി കുരുമുളകാണെങ്കിലും ടോപ്പ് ഷൂട്ടാണെങ്കിലും മറ്റു പല വർഷത്തിൻ്റെ സീഡ് മുളപ്പിച്ചിട്ടാണെങ്കിലും ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് തൈ ഉണ്ടാക്കി ഇതുപോലെ വീട്ടിലിരുന്ന് നമുക്ക് ചെറിയൊരു ഇൻകം ഉണ്ടാക്കാം. ആവശ്യക്കാർക്ക്, എല്ലാവർക്കും ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, ഇതിലൂടെ വരുമാനം ഉണ്ടാക്കാൻ ആവശ്യക്കാരുണ്ടാവില്ല. ഇങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക് വീട്ടിലിരുന്നിട്ട്, ഇതിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് വീട്ടിലിരുന്നിട്ട് ഇതുപോലെ നമുക്ക് ചെറിയൊരു ഇൻകം ഉണ്ടാക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളെ ഷോർട്ട് വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.